ബാക്ക് ക്യാമറ എനിക്ക് ഒരു പണി ഓർമ്മയില്ലല്ലോ.
ആരായിട്ടാ തർക്കണ്ടായേ?
അപ്പം കാലം ഞാൻ കുറെ കാശ്
ആ തർക്കണ്ടായ മതി, ആരാന്നൊന്നും അറിയണ്ട. തർക്കണ്ടായില്ലേ? എന്നിട്ട് എന്തുണ്ടായി? വീണ നീ? എന്തെങ്കിലും അപകടം പറ്റിയാ നിനക്ക്?
ഇതിനാണ് റോഡ് റോഡാണ്
എന്തെങ്കിലും വസ്തു കിട്ടിയാ നിന്റെ ഭവനത്തിൽ നിന്ന് അങ്ങനെ? അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല മണമുള്ള വസ്തുക്കൾ ആരെങ്കിലും നിനക്ക് ശരീരത്തിൽ പുരട്ടാൻ തന്നാ? മണമുള്ള വസ്തു എന്ന് വെച്ചാൽ മനസ്സിലായ? മണമുള്ള വസ്തു എന്ന് വെച്ചാൽ മനസ്സിലായ? ചില നാലാം വേദക്കാർ ശരീരത്തിൽ പുരട്ടുന്ന ഒരു വസ്തുണ്ട്, അതെങ്ങനെ ആരെങ്കിലും തന്നാ? ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറണില്ല. അല്ലെങ്കിൽ അത് ആരെങ്കിലും പുരട്ടി നിന്റെ അരിയത്ത് വന്ന് കുറച്ചു നേരം നിന്നാ നിന്നെ കെട്ടിപ്പുണർന്ന്? ഈ ഒരു ചോദ്യം കൂടി ചോദിച്ചു നിർത്തട്ടെ ഞാൻ. ഈ ഭാഗം കൊണ്ട് തരിപ്പ് വേവലാതിണ്ടാ നിനക്ക്? ആ മതി. തരിപ്പ് വരണ്ട, കണ്ണിന് മൂടിക്കെട്ട് വരണ്ട. ആ മതി. അപ്പൊ നീ ഒരു 5 കർമ്മം പ്രവർത്തിച്ചോ, നീ ചെയ്യുന്ന മേഖല ഏതാണെന്ന് എഴുതി കൊടുത്തു. എനിക്ക് ദിനം ഒരു വെള്ളിട്ട് വെച്ചോ. കർമ്മം കഴിഞ്ഞാൽ നിനക്കൊരു ചെമ്പോലത്തെ കടയിൽ കൊണ്ടു കൊടുത്തു. പിന്നെ നീ ആർക്കാ വെള്ളി കൊടുത്ത, നിനക്ക് ആരാ വെള്ളി തരാന്ന് വെച്ചാൽ ആ ഉണ്ണിയുടെ പേരെഴുതി കാണിട്ട് ഒരു പിടി വെള്ളിയും കൂടി ചേർത്തൊരു കടലാസ് മട്ടില് നീലപ്പട്ടിൽ പൊതിഞ്ഞു വെക്കും. ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മതിയാ? അല്ല, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ പറഞ്ഞേ. ഉണ്ണി ഒന്ന് താഴ്ന്നു കൊടുത്ത കാരണമല്ലേ ഉണ്ണിനെ അങ്ങനെ ചെയ്തേ. ഇപ്പോഴും ആ ഒരു ചോദ്യത്തിൽ ഇപ്പോഴും നിൽക്കാം. ഏതാ? ഒരു മണമുള്ള വസ്തു എന്തെങ്കിലും നിന്റെ ഭവനത്തിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ ഭവനത്തിൽ ആരെങ്കിലും പുരട്ടെ, അല്ലെങ്കിൽ ഭവനത്തിൽ കൊണ്ടുവരെ, ഇതല്ലെങ്കിൽ ആരെങ്കിലും ശരീരത്തിൽ പുരട്ടിട്ട് നിന്റെ എരിത്ത് ഇത്തിരി നേരം ചേർന്ന് നിൽക്കണ്ടായിട്ടുണ്ടാന്ന ചോദ്യം. നാലാം വേദക്കാരന്റെ പണി വന്നിട്ടുണ്ട്, അതുകൊണ്ടാ ചോദ്യം അങ്ങനെ. ആ ഭവനത്തിന്റെ കണക്കിൽ വല്ല പിഴവുണ്ടാ? ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറണില്ല. എത്ര ചിത്രം വരച്ചിട്ടുണ്ട്? രണ്ടെണ്ണ.
പ്ലാൻ എത്ര പറഞ്ഞു? പ്ലാൻ അത് നല്ല
ഞാൻ നല്ലതാണ് പൊട്ടണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ട് ചിത്രം വരച്ചിട്ടുണ്ടോന്ന് ചോദിച്ചേ, രണ്ട് കണക്കിൽ വന്നിട്ടുണ്ടാ?
ആ
അപ്പൊ പിന്നെ ശരിയായി. എത്ര മുറിയേറയുണ്ട്?
5
ആ നീ അതിന്റെ നാല് ഭാഗത്തു നിന്നുള്ള മണ്ണ് കൊണ്ടുവരൂ. ആരുടെ പേരിലാ ഭവനം?
അഞ്ചില്ല
ആ നക്ഷത്രം എന്ന് പറഞ്ഞ് സമയം നല്ലതാണല്ലോ, പിന്നെന്താ കേടാത്ത?
അത്
ഒരു 5 കർമ്മം പ്രവർത്തിച്ച് അതിന്റെ നാല് ഭാഗത്തു നിന്നുള്ള മണ്ണ് കൊണ്ടുവരെ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. എന്റെ ശരിയായിട്ടുള്ള എന്റെ ഉടപ്പറന്നുള്ള വെള്ളാട്ടിന് മുമ്പ് മുഴുവനും പൂർത്തീകരിച്ചെന്നാൽ നീ എനിക്ക് എന്താ തരാ? എന്റെ ഉടപ്പറന്നുള്ള, അതായത് എന്റെ ഈ ഉടപ്പറന്നുള്ള കുംഭമാസിലെ ഭരണിക്ക് മുന്നേ നിന്റെ ഭവനം ഞാൻ വെള്ളപൂശി മുഴുവനും വില്ലും വേല കഴിഞ്ഞ് ചെത്തി മിനുക്കി തന്നാൽ എനിക്കെന്താ തരാ എന്റെ വെള്ളാട്ടിന്? എത്ര വെള്ളി തരൂ? സമ്മതിച്ചാ? നാമോദയം പറയും. വന്നാ ആ പൊക്കോ, ആദ്യത്തെ വെള്ളി എനിക്ക് തരണട്ടാ. നീ എന്നെ കൊറേ ശല്യം ചെയ്തതാ. ആ മനസ്സിലായില്ല. നീ കൊറേ ഇവിടെ വന്നിട്ട് എന്നെ ശല്യം ചെയ്തതാ, അതെനിക്ക് തന്നേക്കണം. നിന്നോട് ചെല്ലാൻ പറഞ്ഞില്ലേ? അല്ലേ? ഞാനാ വാങ്ങിച്ചു തന്നെ. ആദ്യത്തെ 30 നാളത്തെ വെള്ളി അണ്ണാ പൈസ കൊറേ എനിക്ക് തരണം. സമ്മതിച്ചില്ലേ? എന്താ നക്ഷത്രം? സ്നേഹബന്ധം ഇതല്ല, ഇത് സ്നേഹബന്ധത്തിലാന്ന് എനിക്ക് മനസ്സിലായി. ഇതല്ല വേറെ ഉണ്ടായെന്ന് ചോദിച്ചു. നിങ്ങളുടെ അറിയോ നിനക്ക്? പറഞ്ഞിട്ടുണ്ടാ? എന്തേ? അല്ല, അത് കിട്ടിയെങ്കിൽ പിന്നെ ഇത് നിന്റെ അടുത്ത് വരില്ല. അതാ ചോദ്യത്തിന് പ്രസക്തിയില്ല. എന്നാലും ചോദിക്കേണ്ട കാര്യമുണ്ട്, അതുകൊണ്ടാ ചോദിച്ചേ. മനസ്സിലായി? അവിടെ നിന്നൊരു പ്രാർത്ഥന വന്നിട്ടുണ്ടല്ലോ ഉണ്ണി, എന്തേ നീ അങ്ങനെ കഴിക്കാന്ന് ഉറപ്പ് പറഞ്ഞിരുന്ന? അപ്പൊ അതൊരു ചതിയല്ലേ? അല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല. നീ ഉറപ്പ് പറഞ്ഞു എന്നാ പറഞ്ഞുള്ളൂ. എനിക്ക് വെള്ളി തരാന്നും പെണ്ണിനെ മംഗല്യം കഴിക്കാന്നും ഉറപ്പ് കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ ചെയ്യണം. എനിക്ക് വെള്ളി തരാന്ന് പറഞ്ഞ ഉണ്ണി തരാന്ന് പറഞ്ഞ ഉണ്ണി തന്നില്ലേ, ഉണ്ണിയുടെ കയ്യിൽ ഞാൻ വാങ്ങിക്കും. മനസ്സിലായ? അപ്പൊ മനസ്സിലായ? ആര് കണക്കാക്കണ്ട. അങ്ങനെ ഒരു പ്രാർത്ഥന വന്നിട്ടുണ്ട്. അനുഭവിക്കാൻ പാടില്ല. മനസ്സിലായി? ഞാൻ ഇരിക്കേണ്ട സ്ഥലത്ത് വേറെ ആളിരിക്കും. സന്തോഷമാണ്, തല്ലൂട്ടണ തല്ലൂട്ടണമെന്ന ചോദ്യം നിങ്ങൾ തമ്മിലേ. 7 ദിവസം കൂടുമ്പോ 5 ദിവസം നല്ലോണം, അല്ലെങ്കിൽ 5 ദിവസം നല്ലോണം. 5 ദിവസം തല്ലൂട്ടണമെന്നോ ചോദ്യം, 2 ദിവസം നല്ലോണമാണ്. അതിന് അറിയാൻ വേണ്ടി എന്തിനാ ഇത് ചോദിച്ചു വെക്കുന്ന വേറെ കാര്യത്തിനാ. മടി കൂടാണ്ട് പറഞ്ഞു നീ. അപ്പൊ കാര്യം മനസ്സിലായി. അപ്പൊ അത് ഒരു 5 കർമ്മം പ്രവർത്തിച്ച് നിന്റെ ഭവനത്തിന്റെ 4 ഭാഗത്തിരുന്നുള്ള മണ്ണൊരു സ്ത്രീ പ്രതിമ കൊണ്ടുവരാം. മനസ്സിലായ? സ്ത്രീ പ്രതിമ ഈ ഉണ്ണി ഒഴിഞ്ഞ് മാറ്റി വെക്കണം. മനസ്സിലായ? ഒരു ചുവന്ന പട്ട്, ഒരു മുറുക്കണ്ണൻ, അതിലൊരു സ്ത്രീ പ്രതിമ. പച്ചപ്പാതിര നേരത്ത് ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ഈ ഉണ്ണി അറിയരുത്. എന്നെ മംഗല്യം കഴിക്കുന്നതിന് മുമ്പ്, എന്നെ സ്നേഹിക്കുന്നതിന് മുമ്പ് ആരെ മംഗല്യം കഴിക്കാന്ന് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നീ ഉണ്ണി വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ തീർന്നു പോകണമെന്ന് ഉഴിയ മാറ്റി വയ്ക്കുക, പുറത്ത് വയ്ക്കുക. മനസ്സിലായി? രണ്ട് പിറ്റേ ദിനം എന്റെ ഒടപ്പുറന്നുള്ള കാളിയുടെ കോഴിക്കല്ലിന്റെ അടിയിൽ ആ സ്ത്രീ പ്രതിമിട്ടേക്കാം, മുക്കണ്ണനും കുറച്ചും കൂടി അങ്ങോട്ട് കൊടുത്തേക്കാം. മനസ്സിലായ? ഞാൻ തീർപ്പുണ്ടാക്കി തരാം. നിന്റെ ആ കടലാസുകൊണ്ട് കൊണ്ടുവരുമോ? അല്ലെങ്കിൽ ആ കടലാസുണ്ടിന്റെ ഒരു പകർപ്പെടുത്തിട്ട് നിനക്ക് ഏത് ദിക്കിലേക്കാ പോണ്ടത് ആ ദിക്കിൽ ഒരു പിടി വെള്ളി അല്ലെങ്കിൽ 501 വെള്ളി ഒരു നീലപ്പട്ടിൽ ഇതുപോലെ പൊതിഞ്ഞു കെട്ടി വെക്കി. ഞാൻ തീർപ്പുണ്ടാക്കി തരാം നിനക്ക്. മതിയാ? ആറ് കടന്നു പോയി എനിക്ക് ആദ്യത്തെ വെള്ളി തരണം മുക്കുന്നാളത്. സമ്മതിച്ചാ? ഇതിനെ എവിടേക്കും കൊണ്ടുപോകണ്ട. എവിടേക്കാ? ഉണ്ടാ? ആ ഉണ്ടോന്ന് അതിന് മുമ്പ് മുറിച്ചാ നീ എന്തിനാ മുറിച്ച? അപ്പൊ പിന്നെ നീ എന്തിനാ ഇതൊന്ന് നേർന്ന എന്തിനാ? ആളാരെന്നറിയോ? താമരപ്പൊയ്ക്ക് ആറുമുഖത്തോടു കൂടി പറഞ്ഞു എന്റെ അച്ഛന്റെ ജാതകം, അതായത് നീ ജന്മം നൽകിയ നിന്റെ ഉണ്ണി നിന്റെ ജാതകം കുറിച്ച് അങ്ങനത്തെ ഒരു മുതലാ ഉണ്ണിയത്. മനസ്സിലായില്ല? അങ്ങനെ ആർക്കും കിട്ടില്ല. കാണാൻ ഏഴഴകാ അയാൾക്ക്, ചന്തമുള്ള ഒരേ ഒരു കരുവ അയാളാ. മനസ്സിലായോ? രണ്ട് മംഗല്യം കഴിക്കുന്നു വെച്ചില്ല. ഇപ്പൊ നീ ഒന്നിന് വാക്ക് പറഞ്ഞ് അതിനെ കഴിക്കാണ്ട് നീ ഇപ്പൊ ഇതിനെ കഴിച്ചില്ലേ? അങ്ങനെ ഒരു തെറ്റേ ആ ശൂലക്കാരൻ ചെയ്തിട്ട്. പക്ഷെ അയാളുടെ മാതിരി ഒരു നല്ലൊരു കരുവോ വേറില്ല. സത്യത്തിനും നീതിക്കും ഒരേ ഒരു കരു അയാളാ. മനസ്സിലായി? ഞാൻ അങ്ങനല്ല, ഞാൻ വെള്ളി കൂടുതൽ കിട്ടിയാ ഞാൻ അങ്ങോട്ട് പോകും. അപ്പോ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മുറിച്ചതേ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ആരാ പറഞ്ഞ? മാതാവിനോടെ 10 ഭവനം എരന്നോളാൻ പറയും. 10 ഭവനേ എരന്നോളാൻ പറയാൻ. മനസ്സിലായ? ഇങ്ങോട്ടോ 10 ഭവനേ കൈനീട്ടി എരന്നോളാൻ. എന്നിട്ട് അങ്ങോട്ട് പൊക്കോ. ഇത് വേഗം കണക്കിട്ട് വെക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഇതാ 5 കർമ്മം പ്രവർത്തിച്ചോ. നിന്റെ 4 ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരെ ഒരു സ്ത്രീ പ്രതിമ ഒരു മുക്കണ്ണൻ പൊതിഞ്ഞു കെട്ടി വെച്ചോ. ഇതാ എന്നിട്ട് ഉഴിഞ്ഞ് അടുത്ത ദിനം കൊണ്ട് കൊടുത്തേക്കണം. എവിടെ? ഒടപ്പുറന്നുള്ള ശരിയായിട്ടുള്ള ആസ്ഥാനത്ത് കോഴിക്കല്ലിന്റെ അടിയിൽ സ്ത്രീ പ്രതിമ മുക്കണ്ണൻ അങ്ങോട്ട് കൊടുത്തേക്കാം. കേട്ടാ? എവിടെയാ കോഴിക്കല്ലുള്ളത്? ആ പൊക്കോ, തീർപ്പ് ഞാൻ ഉണ്ടാക്കി തരാം.